Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം അങ്ങനെ രണ്ടാമത്തെ പത്തും കഴിഞ്ഞു, ലാസ്റ്റത്തെ പത്തായില്ല. അതിന് കുറച്ച് ദിവസം കൂടി ഏറി വന്നാൽ ഒരു 8 ദിവസം അല്ലെങ്കിൽ 9 ദിവസം, ഒരാഴ്ചയും കൂടി ഉള്ളൂ നമ്മളെ റമദാൻ നമ്മളോട് വിട പറയാനായിട്ട്. അപ്പം ഇന്നലെ നമ്മളെ എന്താ പറയുക, ഒരു നല്ല തണുപ്പുള്ളൊരു പുഡിങ് കേട്ടോ, ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണ് ഇന്നലത്തെ റെസിപ്പി. ഒരു പ്രത്യേക നമ്മളെന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചൈന ഗ്രാസ് വേണ്ട, ജലാറ്റിന് വേണ്ട, ഒന്നും വേണ്ട, അതൊരു അടിപൊളിയായിട്ടുള്ളൊരു നല്ല സെറ്റായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി ക്രീമി പുഡിങ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, ഈസിയാണ്, അധികം സാധനങ്ങളൊന്നും വേണ്ട, ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി, വേറെ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, ട്രൈ ചെയ്ത് നോക്കി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൊടുക്കട്ടെ. അപ്പോൾ ഗേസ് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഗ്രീൻസിൽ വന്ന കേട്ടോ, ഗ്രീൻസ് സൂപ്പർ മാർക്കറ്റ് ഇവിടെ വന്നതാണ്. ഇവിടുന്ന് കുറച്ച് സാധനം വാങ്ങിയിട്ട് വേണം ഒന്ന് പോവാൻ. ഓക്കെ, ചെറിയൊരു തട്ടിക്കൂട്ട് പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഗേസ് ഞാൻ വന്നപ്പോൾ ദാ ഒരു രണ്ട് പായ ഉണ്ട് കേട്ടോ, ചെറിയ രണ്ട് പായ ഉണ്ട്, നേന്ത്രപ്പായ. അപ്പോൾ അതെടുത്താണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടാണ്ട് ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക് കേട്ടോ. എന്താ തണുപ്പല്ലേ, ചൂടല്ലേ, സോറി ചൂടല്ലേ. അപ്പോൾ ചൂടിന് മക്കൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആകാൻ ഇഷ്ടമാകാനും കാരണം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ചൈന ഗ്രാസ്, മറ്റേ ജലാറ്റിന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ് ഇന്നത്തെ പുഡിങ് കേട്ടോ. തണുക്കും അറിയില്ല, നേരെ 4:30 ആയിക്കണം, എന്നാലും വേണ്ടില്ല, നമുക്ക് ഉണ്ടാക്കണം. ഇതൊന്ന് വറുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ എണ്ണയ്ക്ക് തന്നെ, ഈ നെയ്ക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പഴം ഇട്ടാണ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഗേസ് നമ്മൾ കുറച്ച് ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ എണ്ണയ്ക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ നെയ്ക്ക് തന്നെ നമുക്ക് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പഴം നന്നായിട്ടൊന്ന് ആ പച്ചച്ചുവയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ വലിച്ചു നീട്ടി നീട്ടി ഇങ്ങനെ കാണിക്കണില്ല, കുറേശ്ശെ കാണിക്കാം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് വലിച്ചു നീട്ടിയാൽ പിന്നെ നിങ്ങളാരും കാണൂല. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ടേ.
അപ്പോൾ അതാ നമ്മളെ പഴം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര, പഴത്ത് നമുക്ക് പിടിക്കാൻ പാകത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് ബാക്കിയിലേക്ക് ഇടണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാണ് വരെ നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ എണ്ണയിൽ നെയ്യിലും പിന്നെ അതേമാതിരി ഈ പഴത്തുമ്മലൊക്കെ ഒന്ന് പിടിക്കോളം ഒന്നാവട്ടെ. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കുക. നല്ല കാറ്റുണ്ട് പുറത്ത് കേട്ടോ, ഇടിയുണ്ട്, മഴക്കുള്ള ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. പാത്രത്തിൽ തന്നെ നമ്മൾ പഴം മാറ്റിച്ച പാത്രത്തിൽ തന്നെ ഒരു പാക്കറ്റ് കവറ്, ഒരു കവറ് മതി കേട്ടോ, തോനൊന്നും ഉണ്ടാക്കില്ല. ഒരു കവറ് പാലൊഴിക്കണം. ഗേസ്, ഒരു പാക്കറ്റ് പാലുണ്ടാവില്ല പറഞ്ഞാൽ ഞാനൊരു പാക്കറ്റിൻ്റെ പകുതിയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് ആവശ്യത്തിന് നമ്മൾ പഴത്തിൽ കുറച്ചിട്ടിരിക്കണം, പകുതിയിൽ കുറച്ച് ആവശ്യത്തിന് മതി. പിന്നെ ഒരു നുള്ളുപ്പ്. ഞാൻ ഈ പായസത്തേക്കും അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഉപ്പ് നുള്ളിടും കേട്ടോ. ചില ആൾക്കാർ ഇടൂല, ഞാനിടും. കാരണം അത് എനിക്ക് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ്, മധുരം ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പിടണം. അപ്പോൾ ഞാൻ ഉപ്പിടും കേട്ടോ അങ്ങനത്തേക്കൊക്കെ. അപ്പോൾ ഗേസ് ഇതാ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സിമ്മിലാക്കി കൊടുക്കുക. ഇനി ഇതേ ഒരു 4 സ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല. ഒരു 4 സ്പൂൺ കോൺഫ്ലവർ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഒരു കൈ കൊണ്ട് തന്നെ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തീ സിമ്മിലാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ഉണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല്, നമ്മൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരും. അപ്പോൾ പുഡിങ്ങല്ലേ, അപ്പോൾ ഈ ക്രീം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ വാനില എസൻസിൻ്റെയും ഈ പാലിൻ്റെയും ഇതൊക്കെ നല്ലൊരു സ്മെല്ല് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ പഴം കുറച്ച് ചേർത്ത് കൊടുക്കുക. ഫുള്ള് ഇടുന്നില്ല, ഞാൻ കുറച്ച് മുകളിലിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പഴം ചേർത്ത് കൊടുക്കുക. അതേമാതിരി നമ്മളെ നട്ട്സുകളില്ലേ, കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫാക്കാം കേട്ടോ, തീ ഓഫാക്കണം. ഇന്ന് കൂടുതൽ കുറുകിയാൽ പിന്നെ നമുക്ക് കട്ടയാവും. അപ്പോൾ അത് ഓഫാക്കിയിട്ട് ഞാൻ എനിക്ക് കുറച്ച് എന്താ ചെയ്യണം, നമ്മളെ കുതിർത്ത് വെച്ച കസ്കസും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഒരു ഭംഗിക്ക്. കാരണം അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കണ കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ കുറച്ച് ഞാൻ ഇത് നമ്മളെ തണുപ്പ് നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, തണുപ്പല്ലേ. അപ്പോൾ ഞാൻ അധികം എല്ലാത്തേക്കും ജ്യൂസുക്കും പുഡിങ്ങാണെങ്കിലും എല്ലാത്തേക്കും ഞാനിതിപ്പോൾ മിക്സ് ആക്കലുണ്ട് കേട്ടോ. നന്നായിട്ട് ജ്യൂസ് കൊടുക്കുകയാണെങ്കിലും വെള്ളം കലക്കുകയാണെങ്കിലും ഇത് ചൂടാറിയാൽ ചിലപ്പോൾ ഇത് നമുക്ക് മിക്സ് ആവില്ല. അത് എഴുതിയിട്ടാണ് ഈ ചൂട് കൊടുക്കുക തന്നെ ഇടുന്നത്. കസ്കസ് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക.
ഇനി ഞാൻ ഈ ഗ്ലാസിൻ്റെ ഈ പുഡിംഗ് ട്രേക്കാണ് ഇത് മാറ്റണം കേട്ടോ, സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. ഇതാക്കണം നമ്മൾ ട്രാക്ക് സെറ്റാക്കി വെച്ചിരിക്കണം. ഇപ്പോൾ തന്നെ ചൂടാറുമ്പോൾ തന്നെ സെറ്റായി വരൽ തുടങ്ങി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് ആ നട്ട്സും പായവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതാ ഗേസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചായിട്ട് കുറച്ച് നേരം സെറ്റാക്കാൻ വെക്കാം കേട്ടോ. അതാ ഗേസ് നമ്മളെ ക്രീമി പുഡിങ് നല്ല ക്രീമായിട്ടുള്ള പുഡിങ്. അപ്പോൾ അവിടെ എടുത്താ ഇങ്ങനെ കുട്ടികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല തണുത്തിക്കണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.